Kochi Ambalamugal B P C L L P G bottling പ്ലാന്റിൽ ഡ്രൈവർമാർ നടത്തിവന്ന പണിമുടക്ക് പിൻവലിച്ചു. ഡ്രൈവറെ മർദ്ദിച്ച കേസിൽ തൃശൂർ കൊടകരയിലെ സ്വകാര്യ ഏജൻസിയിലെ സി ഐ ടി യു തൊഴിലാളി തൊഴിലാളിയെ ജോലിയിൽ നിന്നും മാറ്റി നിർത്താമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പണിമുടക്ക് പിൻവലിച്ചത്.
Kochi Ambalamugal B P C L driver ശ്രീകുമാറിനെ തൃശൂർ കൊടകരയിലെ ഗ്യാസ് ഏജൻസിയിലെ സി ഐ ടി യു കയറ്റിയിറക്ക് തൊഴിലാളികൾ മർദ്ദിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചതിനെ തുടർന്നാണ് ഇരുന്നൂറോളം വരുന്ന ബി പി സി എൽ ഡ്രൈവർമാർ മിന്നൽ പണിമുടക്ക് നടത്തിയത്. പ്രതിഷേധം ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ട സാഹചര്യത്തിൽ കമ്പനി അധികൃതരും ഏജൻസി ഉടമയും ഡ്രൈവർമാരുടെ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് സമരം പിൻവലിച്ചത്. ശ്രീകുമാറിനെ മർദ്ദിച്ച രണ്ടുപേരെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തുമെന്ന് കൊടകരയിലെ ഏജൻസി ഉറപ്പു നൽകി.
ഞങ്ങൾ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ ഞങ്ങൾക്കൊരു ഉറപ്പ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ ഇത് പിൻവലിച്ചിരിക്കുന്നത്. വിഷയങ്ങളുണ്ടാക്കിയ തൊഴിലാളികളെ സംഘടനയിൽ നിന്നും പുറത്താക്കിയെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അറിവ്.
ഒരു ദിവസത്തെ പണിമുടക്കിൽ വിവിധ ജില്ലകളിലേക്കുള്ള നൂറ്റി നാൽപ്പതോളം ഗ്യാസ് ലോറികൾ സർവീസ് നിർത്തിവെച്ചത് ഏജൻസിയുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. പരിക്കേറ്റ ശ്രീകുമാർ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. Amrita News, കൊച്ചി.